തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
മാനസ കൾച്ചറൽ ട്രസ്റ്റ് നാലാമതായി അണിയിച്ചൊരുക്കിയ കലാ സാംസ്കാരിക വേദിയുടെ മൂന്ന് ദിവസം നീണ്ടുനിന്ന ദേശീയ നൃത്ത സംഗീത മഹോത്സവത്തിന് തിരശീല വീണു.
ഷൊർണൂരിൽ നിരവധി കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന മാനസ കൾച്ചറൽ ട്രസ്റ്റ് നാലാമതായി അണിയിച്ചൊരുക്കുന്ന കലാ സാഹിത്യ സാംസ്കാരിക വേദിയുടെ മൂന്ന് ദിവസം നീണ്ടുനിന്നിരുന്ന ദേശീയ നൃത്ത സംഗീത മഹോത്സവത്തിന് ഷൊർണൂർ കെ വി ആർ സ്കൂൾ മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജിൽ സമാപനം കുറിച്ചു. സമാപന സമ്മേളനം പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം അഭിമാനമായിട്ടുള്ള ഏറ്റവും പുരാതനമായിട്ടുള്ള കലാരൂപം ലോകത്തെല്ലായിടത്തും നടന്ന് അവതരിപ്പിച്ച് ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ് രാമേന്ദ്ര പുലവർ. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. പത്മശ്രീ ജേതാവാണ്. അതുപോലെ തന്നെ ഇത്ര ചെറുപ്പത്തിൽ ഈ സംസ്ഥാനത്ത് നമ്മുടെ മലയാളികൾക്ക് ഒരുപാട് മലയാള സിനിമകളിൽ, അതുപോലെ തന്നെ നിരവധി സംഗീത സദസ്സുകളിൽ വളരെ വലിയ സംഭാവന ചെയ്ത് ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള നമ്മുടെ രാഗരത്നം മണ്ണൂർ രാജകുമാരുണ്ണി അവർകളാണ് ഒരു വിശിഷ്ട അതിഥിയുള്ളത്. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഈ ഒരു അദ്ദേഹത്തിനെ കണ്ടാലൊരു പത്തറുപത് വയസ്സ് തോന്നുള്ളൂ. പക്ഷെ സത്യത്തിൽ രഹസ്യമായിട്ട് ചോദിച്ചാൽ മതി, ഓടി നടന്ന് എല്ലാ പരിപാടിയിലും പാലക്കാട്ട് കേരളത്തിലെ പല വേദികളിലും ഇപ്പോഴും സംഗീതത്തിനോട് ഇത്രയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരാളില്ല. അപ്പം അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഷൊർണൂർക്കാർക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
Shoranur municipality vice chairperson P Sindhu അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ പേരിൽ നൽകുന്ന പുരസ്കാരം പ്രശസ്ത ഭരതനാട്യം നർത്തകി കലാമണ്ഡലം മനിഷയ്ക്ക് മൊമന്റോയും പൊന്നാടയും പ്രശസ്തി പത്രവും എം പി നൽകി ആദരിച്ചു. രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി വിശിഷ്ട അതിഥിയായി ചടങ്ങിലെത്തി ഗാനമാലപിച്ചു.
പൊൻവേയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു, സ്വർണ പീതാംബര മുലഞ്ഞു വീണു. കണ്ണൻ്റെ മന്മഥ ലീലാ വിനോദം സുന്ദരി വനറാണി അനുകരിച്ചു.
ഷൊർണൂരിൽ ഇതുപോലുള്ള ഒരു സാംസ്കാരിക നിലയം ഉണ്ടാവാൻ എം പിയും ഷൊർണൂർ മുനിസിപ്പാലിറ്റിയും സംയുക്തമായി ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തെലുങ്കാന ബഹുജന സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് കലാരത്ന ദേശീയ പുരസ്കാരം നേടിയ മണികണ്ഠൻ മാനസയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ സാമൂഹിക രംഗത്തും കലാരംഗത്തും മാധ്യമപ്രവർത്തന രംഗത്തും വ്യക്തിമുദ്രകൾ പതിപ്പിച്ച ആളുകളെ ചടങ്ങിൽ ആദരിച്ചു. കലാമണ്ഡലം ഹൈമാവതി, കലാമണ്ഡലം ശോഭാ ഗീതാനന്ദൻ, കലാമണ്ഡലം മോഹനകൃഷ്ണൻ, അഭിമന്യു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം വി പി സുരേന്ദ്രൻ, തൃശൂർ കൃഷ്ണകുമാർ, ഡോക്ടർ ഇബ്രാഹിം മണി ചെറുതുരുത്തി മറ്റുള്ളവരെയും ചടങ്ങിൽ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ്, നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൃഷ്ണകുമാർ, നഗരസഭാ മുൻ ചെയർമാൻ കൃഷ്ണദാസ്, പരമേശ്വർ മാസ്റ്റർ, ശശികുമാർ, കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ആഷിഖ്, പ്രസാദ് കെ ഷൊർണൂർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ എം നാരായണൻ സ്വാഗതവും മാനസ ജനറൽ കൺവീനർ മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
എനിക്ക് പ്രധാനമായിട്ടും പറയുവാനുള്ള, ഇവിടെ നിന്ന് പഠിച്ചു പോകുന്ന എല്ലാ നൃത്ത വിദ്യാർത്ഥികളെല്ലാം തന്നെ, ഞാൻ കഴിഞ്ഞ ആഗസ്റ്റിൽ ഒരു രണ്ട് രണ്ടര മാസക്കാലം യു എസ് എയിൽ ഉണ്ടായിരുന്നു. എൻ്റെ മോ എൻ്റെ മോൻ അവിടെ അവിടെ ന്യൂയോർക്കിലുള്ള കണക്ടിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ പാവക്കൂത്തിൻ്റെ അതിൻ്റെ തിയറി പഠിപ്പിക്കുന്ന അധ്യാപകൻ കൂടിയാണ്. അപ്പോൾ അവിടെ പോയ സമയത്ത് എനിക്ക് മലയാളി സംഘടനയായിരുന്നു എന്നെ ക്ഷണിക്കപ്പെട്ടത്. അപ്പം ഞാൻ അവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് കലാകാരന്മാരെല്ലാം ആ, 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 കാണുവാൻ വേണ്ടി പോവുകയുണ്ടായി. ഇവിടുത്തെ കം എല്ലാം മുഴുവൻ നൃത്ത അധ്യാപക അധ്യാപികമാരെല്ലാം തന്നെ അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അത് വേദി അവതരിപ്പിക്കാനുള്ള അവസരങ്ങളോ വേദികളോ ഒന്നും ഉണ്ടാവാറില്ല എന്നിങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
News desk C C V.